ബങ്കർ ബസ്റ്റർ ബോംബിട്ട് ആണവ നിലയങ്ങൾ തകർത്തതിന് തിരിച്ചടിയായി ഖത്തറിലെ യു.എസ് സൈനിക ബേസിലേക്ക് മിസൈൽ ആക്രമണം നടത്തി ഇറാൻ. ഇന്നലെ ഇന്ത്യൻ സമയം രാത്രി 10-നാണ് ദോഹയ്ക്ക് സമീപമുള്ള Al Udeid എയർബേസിന് നേരെ ആക്രമണമുണ്ടായത്. മിസൈലുകളെ ഖത്തറിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. ആർക്കും പരിക്കില്ല. ആക്രമണ സൂചന ലഭിച്ചയുടൻ ബേസ് ഒഴിപ്പിച്ച ഖത്തർ വ്യോമപാത അടച്ചിരുന്നു. ഇറാന്റെ ആക്രമണത്തെ അപലപിച്ച ഖത്തർ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു. ഖത്തറിനെതിരെയല്ല, യു.എസ് ബേസാണ് ലക്ഷ്യമെന്നാണ് ഇറാൻ പ്രതികരിച്ചത്. യു.എസിന്റെ മിഡിൽ ഈസ്റ്റിലെ വലിയ സൈനിക ബേസാണ് അൽ ഉദൈദ്. ഭീഷണി കണക്കിലെടുത്ത ഖത്തർ, ബഹ്റിൻ, UAE എന്നീ രാജ്യങ്ങളും വ്യോമപാത താൽക്കാലികമായി അടച്ചു. ബഹ്റിനിൽ അപായ സൈറണുകൾ മുഴങ്ങി. ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശിച്ചു. സിറിയയിലെയും ഇറാഖിലെയും യുഎസ് ബേസുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്ന് ഖത്തറിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. ഖത്തറിലെ ഇന്ത്യൻ പൗരന്മാർക്ക് ഇന്ത്യൻ എംബസിയും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് അതീവ ശ്രദ്ധയും ജാഗ്രതയും പുലർത്താൻ എംബസി ആവശ്യപ്പെട്ടു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ സ്ഫോടനമുണ്ടായതായും റിപ്പോർട്ടുണ്ട്. യുഎസ് സൈനിക താവളം ലക്ഷ്യമിട്ട് ഇറാൻ നടത്തിയ ആക്രമണമാണിതെന്നാണ് വാർത്താ ഏജൻസികൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഇറാഖിൽ അൻബർ പ്രവിശ്യയിലുള്ള യുഎസിന്റെ INL Asad airbase ആക്രമിച്ചെന്ന് ഇറാൻ അവകാശപ്പെട്ടെങ്കിലും യുഎസ് അത് നിഷേധിച്ചു. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ എന്നിവിടങ്ങളിലായി അമേരിക്കൻ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. യുദ്ധത്തിന്റെ ആദ്യഘട്ടം മുതൽ ഇസ്രയേലിനെ പിന്തുണച്ചിരുന്നെങ്കിലും ഞായറാഴ്ചത്തെ ആക്രമണത്തോടെയാണ് അമേരിക്ക പ്രത്യക്ഷത്തിൽ യുദ്ധമുഖത്തേക്കെത്തിയത്. ആക്രമണ വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ ട്രംപ് തന്നെയാണ് അറിയിച്ചത്. B-2 stealth spirit bomber വിമാനങ്ങൾ ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയായിരുന്നു. ഇറാന് എക്കാലത്തേക്കും ഓർക്കാൻ തക്കതായ പ്രഹരമാണ് അമേരിക്കൻ വ്യോമസേന നൽകിയിരിക്കുന്നതെന്നാണ് ആക്രമണത്തെക്കുറിച്ച് ട്രംപ് പറഞ്ഞത്. അതേസമയം ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടന്നുവെന്നത് സത്യമാണെങ്കിലും അവയ്ക്ക് കാര്യമായ തകരാറുണ്ടായിട്ടില്ലെന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെയാണ് ഇസ്രയേൽ സൈന്യത്തിലെ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ട ഇറാൻ അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ നിന്നും 400 കിലോഗ്രാം യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായാണ് വെളിപ്പെടുത്തൽ. തിങ്കളാഴ്ച ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. മാറ്റപ്പെട്ടിരിക്കുന്ന 400 കിലോഗ്രാം യുറേനിയത്തിൽ 60%-ത്തോളം സമ്പുഷ്ടീകരിച്ചതാണ്. 90%-ത്തോളം സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് ആണവായുധത്തിനായി ഉപയോഗിക്കുന്നത്. അതായത് ആയുധം നിർമ്മിക്കാൻ വേണ്ടതിനോട് വളരെ അടുത്ത ഘട്ടം വരെ സമ്പുഷ്ടീകരണം പൂർത്തിയായ യുറേനിയമാണ് മാറ്റപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇറാന് ഇനിയും ആണവായുധം നിർമ്മിക്കാനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ടു പോകാം. ഈ സാഹചര്യം അപകടകരമാണെന്ന് ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ആണവ കേന്ദ്രങ്ങളിലെ അമേരിക്കയുടെ ആക്രമണത്തിന് പിന്നാലെ ആണവ വികിരണ പ്രശ്നങ്ങൾ ഉണ്ടാകുമോയെന്ന ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ആക്രമണം നടന്ന സ്ഥലങ്ങളിൽ ആണവ വികിരണം ഉണ്ടായേക്കാവുന്ന തലത്തിലുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഇറാൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതും തങ്ങളുടെ വാദം ശരിവെക്കുന്നതാണെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. News desk, Keralakaumudi.